ഹലോ ദോസ്തോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ചെറിയ പെരുന്നാളാണ് കേട്ടോ, ഈദുൽ ഫിത്തർ. അപ്പോ ഈദിന് ഞങ്ങള് വീട്ടില് ഒരു സ്പെഷ്യൽ മലബാർ കുട്ടൻ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. മലപ്പുറം ഏരിയയിലൊക്കെ ഫേമസ് ആയിട്ടുള്ള കുട്ടൻ ദം ബിരിയാണി. നമ്മൾ 2 കിലോ മീറ്റാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും മഞ്ഞപ്പൊടി ഒരു ടീസ്പൂൺ ചേർത്തിട്ടുള്ളൂ. 3 ടീസ്പൂൺ കറി മസാല പൊടിച്ചതും, നല്ല നാടൻ കറി മസാല പൊടിച്ചതും, അതേപോലെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചതും മല്ലിച്ചപ്പും പുതിനയിലയും ചേർത്തിട്ട് നന്നായി കുഴച്ച് 8 വിസിൽ വരെ അടിച്ച് അത് വേവിച്ച് മാറ്റി വെക്കുന്നുണ്ട്. മസാല ശരിയാക്കിയതിന് ശേഷം ഈ മീറ്റ് മസാലയിലേക്ക് ചേർത്ത് അത് യോജിപ്പിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഈ ഒരു വീഡിയോ കുറച്ച് മുമ്പ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഞങ്ങള് തിരൂര് വരെ പോയി അവിടുന്ന് നെസ്റ്റോന്നാണ് ഞങ്ങൾ ഈ മീറ്റ് വാങ്ങിയത്, നല്ല കുട്ടൻ മീറ്റ് വാങ്ങിയത്. നമ്മളിതിൽ കൂടുതൽ മസാലപ്പൊടികളൊന്നും ചേർക്കുന്നില്ല. മീറ്റ് മസാലയോ അല്ലെങ്കിൽ വേറെ ബിരിയാണി മസാലയോ ഒന്നും ചേർക്കുന്നില്ല. 3 ടീസ്പൂൺ ആ കറി മസാല പൊടിച്ചത് ചേർത്തതും പിന്നെ എരിവിന് വേണ്ടിയിട്ട് പച്ചമുളകും ഇഞ്ചി ചതച്ചതും വെളുത്തുള്ളി മാത്രമാണ് നമ്മളിതിൽ ചേർക്കുന്നത്. കാരണം ആ മീറ്റിന്റെ ശരിക്കുള്ള ടേസ്റ്റും അതിനിറങ്ങണ ആ ഒരു ഗ്രേവിയിലാണ് നമ്മളിത് വേവിക്കാൻ പോണത്. ആ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. മസാലക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ളത് 5-6 തക്കാളി, 7 സവാള, കുറച്ച് മല്ലിച്ചപ്പും പുതിനയിലയും, പിന്നെ ഇഞ്ചി പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ചതച്ചത് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. നേരത്തെ ബീഫ് വേവിക്കുന്നതിലിട്ടതിന് ശേഷം ബാലൻസ് ഉള്ളത് മാറ്റി വെച്ചിട്ടുണ്ട്. അതാണ് നമ്മൾ ഈ മസാല തയ്യാറാക്കുന്നതിലിടുന്നത്. ഇന്ത്യ ഗേറ്റിന്റെ വൈറ്റ് സെല്ലാണ് നമ്മളിതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. 2 കിലോ വൈറ്റ് സെല്ലാണ് നമ്മൾ വാങ്ങിയിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് കുതിർത്ത് വെച്ചിരിക്കുകയാണ്. 20 മിനിറ്റോളം നമ്മൾ കുതിരാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുകയാണ്. വൈറ്റ് സെല്ലാകുമ്പോൾ ഒന്നും കൂടെ നല്ല ടേസ്റ്റാണ് ബിരിയാണിക്ക് ഉണ്ടാവും. മീറ്റ് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. 8 വിസിലോളം അടിച്ചിട്ട് നമ്മളത് വിസിൽ ഓഫ് ചെയ്യാൻ പോവുകയാണ്. ഈ ബീഫ് വേവിക്കുന്നതിന് മുമ്പ് നമ്മൾ ബീഫിൽ 2 ചെറുനാരങ്ങ നീര് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നുകൂടെ സ്മൂത്ത് ആവാൻ വേണ്ടിയിട്ടാണത്. ബിരിയാണി ദമ്മുന്നത് ഈ പാത്രത്തിലാണ്. അത് അടി കട്ടിയുള്ളൊരു പാത്രമാണ്. ബിരിയാണിക്ക് വേണ്ടിയിട്ട് മാത്രം നമ്മൾ ഉപയോഗിക്കുള്ളത്. 5 കിലോ വരെ നമ്മൾ ഇതിൽ കൊള്ളിക്കും. കുറച്ച് സവാള വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്, ദമ്മിടുമ്പോൾ അതിന്റെ മേലെ ഇടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് വേറെ മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മളത് എല്ലാ ബിരിയാണിയിലും ചേർക്കാറുള്ളതാണ്. ചിക്കനിലായാലും ഏത് ബിരിയാണിയിലായാലും കുറച്ച് സവാള വറുത്ത് ചേർക്കും. അരി വേവിക്കുന്നതിന് മുമ്പ് നമ്മൾ ആ വെള്ളത്തിൽ കുറച്ച് പട്ട, ഗ്രാമ്പു, അതേപോലെ തന്നെ ഏലക്കായൊക്കെ ഇടും. അതിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുള്ള സ്പൈസസ് ആണ് കേട്ടോ. ഞാൻ കുറച്ച് പൊടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്, അത് മസാലയിൽ ഇടാൻ വേണ്ടിയിട്ടാണ്.
അത് നേരത്തെ പൊടിച്ച് വെച്ചുള്ളതാണ്. അത് ഞങ്ങൾ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട് മസാല ചേർക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് പൈനാപ്പിളിന്റെ എസൻസ് ആണ്. പൈനാപ്പിളിന്റെ എസൻസ് വേണമെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ പൈനാപ്പിൾ അരിഞ്ഞിട്ടാലും മതി. ചിലർ പൈനാപ്പിൾ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അരിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെയ്യാം. നമ്മൾ ഇപ്രാവശ്യം അത് ചെയ്തിട്ടില്ല, വാങ്ങിയില്ലായിരുന്നു. അതുകൊണ്ട് പൈനാപ്പിൾ എസൻസ് കുറച്ച് ചേർക്കണമെന്നുള്ളൂ. ഇതിൽ പിന്നെ വിവരിച്ച് തരാൻ മാത്രമുള്ള ചേരുവകളൊന്നും ചേർക്കണില്ല കേട്ടോ. ചേരുവകളൊക്കെ ചേർക്കണത് ആദ്യം തന്നെ നമ്മൾ ബീഫ് വേവിക്കണതിൽ ചേർത്ത് കഴിഞ്ഞു. ഇനി പ്രത്യേകിച്ചൊന്നും പറയാനോ എടുത്ത് പറയേണ്ടതോ ഇല്ല. അതുകൊണ്ടാണ് നമ്മളൊന്നും പറയാത്ത കേട്ടോ. ഇനി മസാല വഴറ്റുമ്പോൾ ആ ഉള്ളിയും തക്കാളിയും മല്ലിച്ചപ്പും പുതിനയില ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് പച്ചമുളക് ഇതൊക്കെ ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ കുറച്ച് ആവശ്യത്തിന് ഉപ്പും അതേപോലെ തന്നെ കുറച്ച് ടേസ്റ്റിന് വേണ്ടിയിട്ട് നമ്മൾ ബാലൻസ് ഉള്ള കറി മസാല പൊടിച്ചതും ചേർക്കുന്നുണ്ട്. അത്രമാത്രം ചെയ്യുന്നുള്ളൂ. പിന്നെ അരി വേവിച്ചിട്ട് അതിന്റെ മേലിട്ട് ദമ്മിട്ടിട്ട് മാറ്റി വെക്കുകയാണ് ചെയ്യും. ഈ ബിരിയാണിയുടെ ടേസ്റ്റ് എന്ന് പറയുന്നത് ആ ബീഫിന്റെ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ആ എല്ലോട് കൂടിയിട്ടുള്ള ബീഫ് ആയതുകൊണ്ട് ആ എല്ലിന്റെ ഉള്ളിൽ നിന്ന് വരണ മജ്ജൊക്കെ ഉണ്ട്, അതൊക്കെ ചേർന്ന് കൊണ്ടുള്ള ഒരു സ്മെല്ലും ആ ഒരു ടേസ്റ്റാണ് ഈ കുട്ടൻ ബിരിയാണിക്ക് നമുക്ക് പ്രിയപ്പെട്ടതാക്കുന്നത്. ഒരു ഭാഗത്ത് നമ്മൾ അരി വേവിച്ച് തുടങ്ങിയിട്ടുണ്ട്. അരി ആവശ്യമായിട്ടുള്ള വെള്ളം തിളപ്പിച്ചിട്ട് അതിലേക്ക് സ്പൈസസ് ആഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ കുറച്ച് മല്ലിച്ചപ്പ് ആഡ് ചെയ്യുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും ആഡ് ചെയ്തിട്ട് നന്നായി തിളപ്പിക്കുന്നുണ്ട്. തിളച്ച് വരുമ്പോൾ നമ്മൾ കുതിർത്തി വെച്ചിട്ടുള്ള അരി അതിലേക്ക് ഇട്ടിട്ട് ഒരു 90% നമ്മൾ വേവിക്കുന്നുണ്ട്. ബാലൻസ് ഉള്ളതാണ് നമ്മൾ ദമ്മിലിട്ടിട്ട് വേവിക്കുന്നത്. ഈ ഭാഗത്ത് മസാലക്ക് ആവശ്യമായിട്ടുള്ള ഉള്ളി വഴറ്റാണ് കേട്ടോ. അത് ഒരു കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് വഴണ്ടി വരുമ്പോൾ അതിലേക്ക് തക്കാളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി നന്നായിട്ട് വെന്ത് വരുമ്പോൾ അതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ചതച്ചത് ചേർത്തിട്ട് അതിൻ്റെ ഒരു പച്ചമണം മാറണ വരെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അരി വേവിക്കുമ്പോൾ അതിലേക്ക് ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞ് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അത് പരസ്പരം ഒട്ടിപ്പിടിക്കാതിരിക്കാനും നല്ലൊരു ഒരുപോലെ വെന്ത് കിട്ടാനും നമ്മൾ ഒരു ചെറുനാരങ്ങ അതിൽ പിഴിഞ്ഞ് ചേർക്കുന്നുണ്ട്, കുരു കളഞ്ഞിട്ട്. ഒരു ഭാഗത്ത് മസാലക്ക് ആവശ്യമായിട്ടുള്ള ഉള്ളി വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഉള്ളി നന്നായി വഴണ്ട് വരുമ്പോൾ അതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റുന്നുണ്ട്. പിന്നീട് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയും കൂടെ ചതച്ചതും കൂടെ ചേർത്ത് നന്നായി യോജിപ്പിക്കണം. അതിന്റെ പച്ചമണമൊക്കെ ഒന്ന് മാറണ വരെ യോജിപ്പിക്കുകയാണ്. പിന്നെ നമ്മളെ അരി തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഊറ്റാറായിട്ടുണ്ടോ എന്നുള്ളത് നോക്കട്ടെ. അതേപോലെ തന്നെ നമ്മളിത് നന്നായിട്ട് യോജിപ്പിച്ച് വെളുത്തുള്ളിയും അതിനെ പച്ചമണമൊക്കെ ഒന്ന് മാറി തക്കാളി സവാളൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് വരുമ്പോൾ നമ്മൾ നേരത്തെ കുക്കറിൽ മാറ്റി വെച്ചിട്ടുള്ള ആ കുട്ടൻ്റെ മീറ്റ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളത്തോട് കൂടിയിട്ട് അതിന്റെ സ്റ്റോക്കോട് കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊരു 20 മിനിറ്റോളം നമ്മൾ നന്നായിട്ട് വേവിക്കുന്നുണ്ട്. നന്നായിട്ട് വെന്തിട്ടുണ്ടാവാം, വേവ് പോലെയാണ് വേവിക്കേണ്ട കാര്യമുള്ളൂ. എന്നാലും നന്നായി യോജിപ്പിച്ചിട്ട് ആവശ്യത്തിന് ഉപ്പും അതേപോലെ തന്നെ ഗരം മസാലയുടെ പൊടിയും എരിവിന് മുളകും ഒക്കെ ആവശ്യത്തിന് ചേർത്ത് കൊടുത്തിട്ട് നമ്മളൊരു 20 മിനിറ്റോളം ലോ ഫ്ലെയിമിൽ നമ്മളത് വേവിക്കുന്നുണ്ട്. അത് വെന്ത് വരുമ്പോഴാണ് നമ്മളതിലേക്ക് ഊറ്റി വെച്ചിട്ടുള്ള അരി ഇടുന്നത്. അരി ഇട്ടിട്ട് കുറച്ച് നേരം ലോ ഫ്ലെയിമിൽ നമ്മൾ ദമ്മിട്ട് വെക്കുകയാണ് ചെയ്യുക. പിന്നെ ഇതിൽ പ്രത്യേകിച്ച് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ മീറ്റ് ഇടുന്ന വീഡിയോ ഇതിൽ ഞങ്ങളേക്ക് മിസ്സായി എന്ന് പറയാൻ പറ്റില്ല. നമ്മളിതിൽ റെക്കോർഡിങ് അമർത്താണ്ട് ആ ക്യാമറ അങ്ങനെ വെച്ചു. പിന്നീടാണ് നോക്കുമ്പോൾ, അതൊക്കെ കഴിഞ്ഞിട്ട് നോക്കുമ്പോഴാണ് റെക്കോർഡിങ് അമർത്തിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ആ കുക്കറിൽ നിന്ന് മീറ്റ് ഇടുന്ന ഭാഗം നമുക്കിതിൽ കാണിക്കാൻ പറ്റിയില്ല. മസാല തയ്യാറായി വരുമ്പോൾ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള മീറ്റ് നമ്മൾ നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട് ഇതിലിട്ടിട്ട്. അതുപോലെ തന്നെ ഒരു 15-20 മിനിറ്റ് ലോ ഫ്ലെയിമിൽ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടൊന്ന് തിളപ്പിക്കുന്നുണ്ട്. അതിന് ശേഷമാണ് നമ്മൾ ആ അരിയിൽ ചേർക്കുന്നത്. അരി 90% വെന്തതിന് ശേഷം നമ്മൾ അതിലേക്ക് കുറച്ച് വെള്ളത്തോടു കൂടി തന്നെ അതിലേക്ക് ചേർക്കുകയാണ്. അതിന്റെ മേലെ ഒരു 50 ഗ്രാം നെയ്യ് ചേർക്കുന്നുണ്ട്. RKG ആണ്. അതുപോലെ തന്നെ പൊരിച്ച ഉള്ളി, പിന്നെ ആവശ്യമുള്ളവർക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ചേർക്കാം. അതൊന്നും ചേർത്തിട്ടില്ല. അത് ചേർത്തിട്ട് മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ കുറച്ച് നേരം ദമ്മിടുകയാണ് ചെയ്യണത്. അങ്ങനെ അത് ആ ദമ്മിൽ കിടന്നിട്ടാണ് അത് ശരിയാവുക. അപ്പോൾ ഞങ്ങളെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അതേപോലെ തന്നെ ഇത് ഈദിന്റെ ദിവസം തന്നെ നമ്മൾ പെട്ടെന്ന് തട്ടിക്കൂട്ടിയൊരു വീഡിയോ ആണ്. അതിൻ്റെതായ കുറവുകളൊക്കെ ഉണ്ടാവാം. എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. നല്ല നല്ല വീഡിയോകളുമായി ഞങ്ങൾ ഇനിയും വരും. ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സഹായിക്കണം. അതേപോലെ തന്നെ ലൈക്ക് ചെയ്യണം. നിങ്ങൾക്ക് കമന്റുകൾ ഉണ്ടെങ്കിൽ രേഖപ്പെടുത്താം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ നിങ്ങൾക്ക് രേഖപ്പെടുത്താം. കമന്റായിട്ട് നിങ്ങൾക്ക് രേഖപ്പെടുത്താം. അപ്പോൾ എല്ലാവരും ഞങ്ങൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ചെറിയൊരു തുടക്കമാണ്, ഞങ്ങൾ തുടങ്ങി വരുന്നുള്ളൂ. അതിൻ്റെതായ തെറ്റുകളും കുറവുകളൊക്കെ ഉണ്ടെന്നറിയാം. ഒക്കെ ക്ഷമിച്ചുകൊണ്ട് നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞങ്ങളുടെ കുടുംബത്തിന്റെ ഈദ് മുബാറക്, ഈദ് ആശംസകൾ നേരെയാണ്. ഞങ്ങൾ ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ്. ഞങ്ങളിരിക്കണില്ല, പിള്ളേരാണ് ആദ്യം ഇരുത്തിയത്. പിള്ളേർക്കൊക്കെ കൊടുത്ത് ഇതൊക്കെ നന്നായിട്ട് ഇഷ്ടമായി. മീറ്റൊക്കെ നന്നായിട്ട് പഞ്ഞി പോലെ വെന്തുണ്ടായിരുന്നു. പിള്ളേർക്ക് അത് എല്ലുമെന്നൊക്കെ വേർതിരിച്ചെടുക്കാനും കഴിക്കാനൊക്കെ നല്ല എളുപ്പമായിരുന്നു. നല്ല ടേസ്റ്റും ഉണ്ട്, നല്ല സ്മെല്ലും ഉണ്ട്. അപ്പോൾ ദമ്മൊക്കെ പൊട്ടിക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറൊക്കെ പുറത്തേക്ക് വന്നിരുന്നു.
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇതൊരു നല്ലൊരു ടേസ്റ്റുള്ള ഒരു ബിരിയാണിയാണ് കേട്ടോ. അത് കഴിച്ചവർക്കറിയാം, എപ്പോഴും നല്ലൊരു ടേസ്റ്റുള്ള ഒരു ദം ബിരിയാണി കൂടിയിട്ടാണ് ഈ കുട്ടൻ ബിരിയാണി. എല്ലാവർക്കും ഒരിക്കൽ കൂടെ ഇത് ആശംസകൾ നേരെയാണ്. അപ്പോൾ ഇനിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബായ്.